ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷിക സമ്മേളനം നടത്തുന്നതിന് മുന്നോടിയായി ഇവിടെ നടത്തപ്പെടുന്ന പദ്ധതികൾ മാത്രം ഞാനാദ്യമായി നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നു. അതിനുശേഷം എനിക്ക് പറയാനുള്ള മറ്റു കാര്യങ്ങളെല്ലാം പറയാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, മനുഷ്യർക്കൊപ്പം കേരള മുസ്ലിം ജമാഅത്ത് കർമ്മസാമയികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പത്.
രണ്ടാമത്തേത് ആദർശ കേരളം. മൂന്നാമത്തത് സൗഹൃദ കേരളം. നാലാമത്തത് ലഹരിമുക്ത കേരളം. അഞ്ചാമത്തത് കാരുണ്യ കേരളം. ആറാമത്തത് ദാറുൽ ഖൈർ ഭവന പദ്ധതി. ഏഴാമത്തത് ഹോസ്റ്റൽ പ്രോജക്റ്റ്. എട്ടാമത്തത് സമസ്ത ചരിത്രം. ഒമ്പത് വർഗബഹുജനങ്ങളുടെ സംഘാടനം. പത്ത് അമ്പതിനായിരം സാരഥികളുടെ സമർപ്പണം. പതിനൊന്ന് കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഡിസംബർ, കാസർഗോഡ്, തിരുവനന്തപുരം.
ഞങ്ങൾ ഇന്നത്തോടുകൂടി ഈ യാത്ര കഴിഞ്ഞ് നിർത്തുകയല്ല, ഇൻഷാ അല്ലാഹ് നിരന്തരമായ പ്രവർത്തനം ഇവിടെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും.
ശരഭൂമുകൾ ഉഴുതുമറിച്ചു തളിച്ചിടണം സലിലം. ദേശമിലുണ്മയിരുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം.
മനുഷ്യത്വത്തിന് മാനത്തോളം പൊക്കമുണ്ടായിരുന്ന കേരളീയ മാനസങ്ങളെ കൈരാതങ്ങളുടെ പാതാളത്തിലേക്ക് ചവിട്ടിയാഴ്ത്തുന്ന ആസുരകാലത്ത് സ്നേഹത്തിന്റെ പൊൻകതിരുകളാൽ കേരളീയ മനസ്സുകളിൽ നന്മയുടെ നറുനിലാവ് വിതച്ച് നീറിയെരിയുന്ന മുറിവിൽ തണുവിന്റെ ആത്മലേപനം പുരട്ടി മാനവികതയെ ഉണർത്തുകയാണ് കേരളയാത്ര.
കേരളയാത്ര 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 കേരളയാത്ര.
ഒരല്പം ഇരുന്ന്
കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്.
മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്.
കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്.
കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
വിശുദ്ധമായൊരു ആദർശത്തിൻ,
വിശുദ്ധമായൊരു ആദർശത്തിൻ,
വിശുദ്ധമായൊരു ആദർശ.